ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറേ skirts കേട്ടോ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഇതൊക്കെ നല്ല അഫോർഡബിൾ പ്രൈസിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന skirts. ഇതൊക്കെ നമുക്ക് പുറത്ത് യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെ യൂസ് ചെയ്യാം, അല്ല വീട്ടിൽ സ്കേർട്ട് ഇടുന്നവർക്ക് അങ്ങനെ യൂസ് ചെയ്യാം. പക്ഷേ എന്തായാലും റേറ്റ് വളരെ കുറവും നല്ല ക്വാളിറ്റിയുള്ള സ്കേർട്സുമാണ് കിട്ടിയിരിക്കുന്നത്. ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നല്ല മെറ്റീരിയലാണ്. പിന്നെ ഇതിൽ എല്ലാത്തിലും അവർ ഡ്രോ കാർഡ് കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് അഡ്ജസ്റ്റബിൾ സ്ട്രിങ് ആണ്, നമുക്ക് നമ്മുടെ സൈസിനനുസരിച്ച് ഹിപ്പ് സൈസിനനുസരിച്ച് നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന പോലാണ് കൊടുത്തിരിക്കുന്നത്. നല്ല കളർ കോമ്പിനേഷനിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അതാണ് ഇതിൻ്റെ വേറൊരു പ്രത്യേകത. ഇപ്പോൾ കണ്ടില്ലേ, ഈ നേവിയിലൊക്കെ ഗോൾഡൻ കളർ കൊടുത്ത് നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. അതേപോലെ തന്നെ ഇത് കണ്ടോ, മൾട്ടി കളർ രണ്ട് മൂന്ന് കളറുകളൊക്കെ വന്നിട്ടുണ്ട് ഇതിനകത്ത്. ഇതിലിഷ്ടപ്പെട്ടത് ഇവരുടെ തുണിയാണ് കേട്ടോ. അതേപോലെ താഴെയൊക്കെയാണെങ്കിൽ നല്ല ഫ്ലെയർ ലെങ്ത് വരുന്നുണ്ട് കണ്ടോ, അത്യാവശ്യം നല്ല ലെങ്ത് വെച്ച് അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ഇവരുടെ കളർ കോമ്പിനേഷനും ക്വാളിറ്റിയും. പിന്നെ ഇത് മിനി സ്കേർട്ടാണ്. മിനി സ്കേർട്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ നീലത്തിന് താഴെ വരെയും വരുന്ന പോലത്തെയാണ് കേട്ടോ ചെയ്തേക്കുന്നത്. നമുക്ക് വീട്ടിലൊക്കെ യൂസ് ചെയ്യാം, ടീഷർട്സിൻ്റെ കൂടെയൊക്കെ അങ്ങനെയൊക്കെ. പക്ഷേ മെറ്റീരിയൽ ഒരു രക്ഷയില്ല, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. കോട്ടൺ പോലത്തെ നല്ല സോഫ്റ്റ് കോട്ടണാണ് ചെയ്തേക്കുന്നത്. കളറുകളെല്ലാം അടിപൊളിയാണ്. അപ്പോൾ ഞാൻ എന്താ ഒരു സ്കേർട്ടും ഒരു കുർത്തിയും കൂടി ജസ്റ്റ് മാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആക്ച്വലി നമ്മുടെ ഉണ്ടായിരുന്ന ഒരു ആവാസയുടെ കുർത്തിയും പിന്നെ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയ സ്കേർട്ടും കൂടി മാച്ച് ചെയ്തപ്പോൾ നല്ല ഭംഗിയുണ്ട്. കാരണം അതിലെ ആ പിങ്ക് കളറ് ഈ സ്കേർട്ടിലും കൂടി വന്നപ്പോഴത്തേനും നല്ല ഭംഗിയുണ്ട് സ്കേർട്ട് കാണാൻ. അപ്പോൾ ഇതുപോലെ മാച്ച് ചെയ്ത് നമുക്ക് ഇടാം കേട്ടോ. വീട്ടിലിടുവോ അത്യാവശ്യം പുറത്ത് പോകുമ്പോഴൊക്കെ ഇങ്ങനെ കുർത്തിയും സ്കേർട്ടും ഇടാൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇടാം. അല്ല ടോപ്സിൻ്റെ കൂടെ വേണമെങ്കിൽ ഇടാം. ഞാൻ ജസ്റ്റ് കുർത്തിയുടെ കൂടെ ഒന്ന് നോക്കിയെന്നേ ഉള്ളൂ. പക്ഷേ ഇട്ട് നോക്കിയപ്പോഴും നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മുടെ നേവി കളറിൽ കണ്ടോ, ആ നേവിയിൽ അതിൻ്റെ കൂടെ റെഡ് കളറിൽ എൻ്റെ ഒരു ടോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് മാച്ച് ചെയ്ത് നോക്കിയപ്പോഴും നല്ല ഭംഗിയുണ്ട് കാണാൻ. കാരണം അതിലെ ആ ഗോൾഡൻ വർക്കും ഇതിനകത്തെ ഈ ചെറിയ വർക്കും കൂടെയൊക്കെ, അപ്പോൾ അതല്ല കളർ കോമ്പിനേഷൻ നേവിയും റെഡും നല്ല, ഇത് ശരിക്കും ക്യാമറേനെക്കാട്ടിലും നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതിനോടൊപ്പം തന്നെ പ്രിൻറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇത് വാഷിങ്ങിലാണെങ്കിലും അങ്ങനെ പ്രിൻറ്റ് കളറ് പോണതോ അല്ലെന്നുണ്ടെങ്കിൽ കളറ് ബ്ലീഡോ ഫെയ്ഡോ ആവണം അങ്ങനത്തെ ഒന്നുമല്ല, നല്ല ക്വാളിറ്റി ഉണ്ട്. ഞാൻ വാഷ് ചെയ്ത് നോക്കി. അപ്പം അതേപോലെ തന്നെ വലിയ റേറ്റ് ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. അതേപോലെ തന്നെ ക്വാളിറ്റി, കളറ്, പ്രിൻറ്റ്, ഡിസൈൻസ് ഒക്കെ അടിപൊളിയാണ് കേട്ടോ.